Hello, welcome to my channel Nichuz World. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ പോകുന്നത് കോഴിക്കോട് കേട്ടോ. ഞാൻ മലയ്ക്ക് പോയി വന്നിട്ട് ആദ്യത്തെ ട്രിപ്പാണ്. അപ്പം അവിടെ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ എന്റെ അച്ഛനും അച്ഛമ്മയ്ക്കും പ്രസാദമൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ ചേച്ചിക്ക് കുറച്ച് കുറേ ഐറ്റംസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
എല്ലാരും ഒന്ന് കാണണം അല്ലേ?
ചേച്ചിക്ക് കുറേ ഐറ്റംസ്.
ചേച്ചി മലയ്ക്ക് പോകുന്ന സമയത്ത് നിച്ചുവിനോട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് നിച്ചു. അപ്പം നിച്ചു നിച്ചുവിൻ്റെ ചേച്ചീനെയും അച്ഛച്ചനെയും അച്ഛമ്മേനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള മലയ്ക്ക് പോയി വന്നിട്ടുള്ള ഫസ്റ്റത്തെ ഞങ്ങളുടെ ട്രിപ്പും കൂടിയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ചുണ്ടയിലെത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സ്ഥിതി എന്നറിയില്ല ചുരത്തിൽ. അപ്പം എന്തായാലും നമ്മൾ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എല്ലാവരും ഡ്യൂട്ടി അതൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴേക്ക് ഇപ്പോൾ സമയം അഞ്ച് മണി ആയിട്ടുണ്ട്. ഇനി ചുരത്ത് അടിവാരം എപ്പോൾ എത്തുന്നൊന്നും അറിയില്ല. നല്ല ബ്ലോക്കാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. ചുരത്തിലെ വിശേഷങ്ങളൊക്കെ വരുന്ന വഴി നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
നമ്മൾ ഒമ്പതാം വളവിലാണ് ഉള്ളത്. നല്ല ബ്ലോക്കാണ്. അന്ന് മുന്നോട്ട് കാണിച്ചെടുക്കും. ഒമ്പതാം വളവ് മാപ്പിൻ്റെ അകത്ത് നോക്കിയപ്പോൾ നല്ല ബ്ലോക്ക് കാണിച്ചിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ. രാവിലെ ഉച്ചയ്ക്കൊക്കെ ആറാം വളവ് ഏഴാം വളവൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒമ്പതാം വളവിൽ ബാക്കിലൊക്കെ അതാ നമ്മളെ ബാക്കിലൊക്കെ വണ്ടി ഉണ്ട് കേട്ടോ.
ഇപ്പം മേലിലേക്ക് എത്തിയിട്ടുണ്ട്.
വീഡിയോ കാണുന്നുണ്ടോന്നറിയില്ല. നല്ല ബ്ലോക്കാണ് ഗൈസ്, കണ്ടില്ലേ? നമ്മളെ ഒമ്പതാം വളവ് തൊട്ടിട്ട് ആറാം വളവ് വരെ ബ്ലോക്ക് ഉണ്ടെന്നാണ് നമ്മളെ ഗൂഗിൾ ചേച്ചി പറയുന്നത്. അപ്പം ഗെയ്സ്, നമ്മളെ ചുരത്തില് റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് മരങ്ങൾ മുറിച്ചത് ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ. ആ നല്ല വെളിച്ചമായിട്ടുണ്ട് മരം.
അതിൻ്റെയും കൂടി ബ്ലോക്കുകളാണ്.
അതിൻ്റെ ആണ് മെയിൻ ബ്ലോക്ക്. എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മരങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതായിട്ട് ഞാൻ തോന്നുന്നു. നല്ല വെളിച്ചവും ആയിട്ടുണ്ട്, പക്ഷെ വീതി ആയിട്ടില്ല. വീതി ആവണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ സൈഡൊക്കെ വീതി കൂട്ടിയിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ ഏത് കാലാണ് ഇതിന്റെ ബ്ലോക്ക് കഴിയുക?
ഷോ, രണ്ട് സൈഡും മരങ്ങളാണ്,
വരുന്നവർ മാക്സിമം വല്ല സ്കൂട്ടിക്കോ ബൈക്കിനോ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
വലിയ വലിയ തടികളാ.
നല്ല ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക് പറഞ്ഞാൽ നല്ല ബ്ലോക്കാണ്. എത്ര നേരമായി ഇപ്പം
ഒരു മണിക്കൂറായിപ്പോ നമ്മള് ബ്ലോക്കിൽ കിടക്കുന്നു.
നമ്മളിപ്പോ ഏകദേശം ആ മുക്കാൽ മണിക്കൂർ എന്തായാലും ആയി.
ഇപ്പോഴും ബ്ലോക്കിൽ തന്നെയാണ് കേട്ടോ. ഇത് എത്ര വളവേട്ടെ?
ഇത് മൂന്നാം വളവ്,
ഇത് മൂന്നാം വളവിലെത്തിയ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഏഴാം വളവ് വരെയോ ആ പറഞ്ഞിട്ട്.
മൂന്നാം ഏഴാം വളവ്, ആറാം വളവ് വരെ ഇനി പറഞ്ഞത്.
ഉണ്ടായിരുന്നേ. പക്ഷെ അതപ്പോ ഇവിടം വരെയും ബ്ലോക്ക് തന്നെയാണ്.
ഇപ്പോഴും ബ്ലോക്കാണ്.
നമ്മളൊരു ഒന്നര മണിക്കൂറോളം ആയിട്ടോ. പക്ഷെ അങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങുന്നുണ്ട്. ഇത്രയും നേരം ഇതേ അവസ്ഥയായിരുന്നു. അപ്പുറ സൈഡ് കിടക്കുന്നുണ്ട്, അതേ അവസ്ഥയിലായിരുന്നു നമ്മൾ ഇത്ര നേരം നിന്ന്. ഇപ്പോഴാണ് ഇന്ന് മൂവ് ആവാൻ തുടങ്ങിയത്. ഇപ്പൊ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. നല്ല ബ്ലോക്കിലാണ്, നല്ല.
ഒരു വലിയൊരു വണ്ടി അവിടെ മുകളിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതാണ് ഇത്രയും ബ്ലോക്കിന് കാരണം. വൺ സൈഡ് ഇങ്ങനെ വിടുകയാണ്
പിന്നെ മരം വേറെ മരം വെട്ടിയതിൻ്റെത് അതും.
മരം. പക്ഷെ മരം വെട്ടിയതിൻ്റെ ഒന്നും ഇപ്പൊ എടുക്കുന്നൊന്നുമില്ല. മരം വെട്ടിയിട്ടുണ്ടെങ്കിൽ
പക്ഷെ ആ രണ്ട് സൈഡിലും കിടക്കുന്നത് കൊണ്ട് വണ്ടികൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. അത് ഏ
അതൊന്നുമില്ല, അതൊന്നും വലിയ പ്രശ്നമായിട്ടില്ല. ഇതിപ്പോ ആ വണ്ടി അവിടെ കുടുങ്ങി കിടക്കുന്നതിനെ കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ മൊത്തം ഉണ്ടായത്. അപ്പം മൂന്നാം വളവിലെത്തി. നമ്മൾ എല്ലാവരും ചായയൊക്കെ കുടിക്കുന്ന വ്യൂ പോയിന്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
നല്ലോണം വിശക്കാനും തുടങ്ങി. നിച്ചു ബാക്കിലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു.
നിച്ചു
വിശപ്പിന്റെ ഉൾവിളി വന്നിട്ട്
നമ്മളെന്തായാലും ഇവിടെ നിർത്തില്ല.
ഇവിടെ നിർത്തിയപ്പെടും.
ചുരം ഇറങ്ങിയിട്ട് ചുരം ഇറങ്ങിയിട്ട്
ചുരം ഇറങ്ങിയിട്ട് അടിവാരത്തുനിന്ന് നമുക്ക് ചായ കുടിക്കാം.
അതെ,
പക്ഷെ ഞങ്ങളെ സ്പോട്ട് ഇവിടെയാണ് കേട്ടോ.
ഇവിടെ ആയിരുന്നു
എപ്പോഴും വരുമ്പോൾ നമ്മളെ കാടമുട്ടയും ചായയും ഒക്കെ ഇവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോവല്.
കാടമുട്ട ചായ.
പക്ഷേ ഇന്ന് നിർത്തിയാൽ എന്താന്നോ, നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഈ ഒരു ഇത് കിട്ടില്ല.
ചിലപ്പോ അടുത്ത ബ്ലോക്ക് കുടുങ്ങിയാൽ.
അപ്പൊ നമുക്ക് താഴെന്ന് ചായ കുടിക്കാം അല്ലേ നിച്ചു? യാ, നിച്ചൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാ.
അപ്പം ഞങ്ങൾ ചുരം ഇറങ്ങി, നല്ല ബ്ലോക്കും കഴിഞ്ഞു. നിച്ചൂഷിന്
നല്ല ക്ഷീണായി.
വിശന്നിട്ട് വയറ് കാണുക.
ക്ഷീണമായി. അപ്പോൾ നമ്മളുള്ളതിപ്പോൾ ഉടുപ്പ് ഹോട്ടൽ, അതായത് അടിവാരത്ത് ഉടുപ്പി ഹോട്ടലിൻ്റെ അടുത്തുള്ള റാപ്പ് ആൻഡ് റോളിലാണ് കേട്ടോ. അപ്പോൾ എന്താ കഴിക്കാൻ കിട്ടുന്നതെന്ന് നോക്കട്ടെ. ചെറുതായിട്ട് ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഞങ്ങളെ വിടാൻ പോവുകയാണ്. ഏഹ് ഇനി ഇത്രയും ഐറ്റംസ് ഉണ്ടായിട്ട് എന്താ വേണ്ട കൺഫ്യൂഷൻ.
എനിക്ക് എനിക്കൊന്നും മനസ്സിലാവില്ല എന്താ
ഏഹ്
ഇതെന്ത്
സാധനം
ആ ഇത്
സാധനങ്ങളെന്ന് മനസ്സിലായി.
മനസ്സിലാവില്ല.
ഇതാ കാ- കാട കാട ഉള്ളിവട, അതെന്താണ് പരിപ്പ് വട, കട്ട്ലേറ്റ്, പഴംപൊരി, എന്താ മുട്ട മറിച്ചത്, എന്താണ് അതിന് പറയുക?
പേരറിയില്ല.
ആ ഇത് നമ്മളെ സാധാ
പേരില്ല.
കട്ട്ലൈറ്റ് എടുക്കാമല്ലോ.
എല്ലാ ഐറ്റംസും ഉണ്ട്.
കട്ട്ലൈറ്റ്
ആ കട്ട്ലേറ്റ് നിച്ചുവിന് കട്ട്ലേറ്റ്, നിനക്ക് ഉള്ളിവട ആയിരിക്കും.
കട്ട്ലേറ്റാ? എനിക്ക് ഉള്ളിവടയും പരിപ്പുവടയും.
മമ്മി ഫ്രേ മമ്മിക്കുള്ള ഫേവറേറ്റ് ഉള്ളിവടയാണ്.
ഏ
മിക്കവാറും മമ്മി ഉള്ളിവട.
എനിക്ക് ഉള്ളിവടയും പരിപ്പുവടയും
ഉള്ളിവട.
ആ പറഞ്ഞു.
സമൂസയും
എനിക്കൊരു കാട, ഒരു കാട.
എനിക്കൊരു സമൂസ,
ആ ഓക്കെ
എനിക്ക്
എല്ലാത്തിനും ഓരോന്നെടുക്കാം. ടേസ്റ്റ് ചെയ്യാം,
കട്ട്ലൈറ്റും സമൂസ
ഓക്കെ ഓക്കെ എല്ലാത്തിനും ഓരോന്ന് എടുത്തിട്ട് നോക്കാം.
ടേസ്റ്റ് ചെയ്യാം.
ഓർഡർ ചെയ്ത സാധനം ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ഇനി കാട മുട്ടയും കൂടി വരണം അല്ലേ? അപ്പം അതും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ ഒരൊറ്റ പോ.
നല്ല ചായ.
നല്ല അടിപൊളി ചായയാന്ന് പറയുന്നുണ്ട്. ഏയ് അടിപൊളി സെറ്റപ്പ് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതും കുടിച്ചിട്ട് ഞങ്ങൾ ഒരൊറ്റ പോക്ക് കോഴിക്കോട്. കോഴിക്കോടല്ല, കക്കോടിക്കല്ലേ.
സമൂസ നമ്മളെ വയനാട് സമൂസേന്റെ അത്ര രസമല്ല കേട്ടോ.
ആ അത് വെറുതെ പറയുന്നതാ അല്ല നിച്ചു? വയനാട് ആ, നമ്മളെ കോഴിക്കോട് സമൂസയാണ് അടിപൊളി.
നമ്മളെ തന്നെ രസം.
അത് പറഞ്ഞാൽ മനസ്സിലാവും.
അത് രക്ഷയില്ല. നമ്മളെ വയനാടിന്റെ അത്ര ഒന്നുമില്ല ഇവിടെ സമൂസ.
കോഴിക്കോടിനെ അങ്ങനെ താത്തി കെട്ടണ്ടെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മളെ
വയനാട്ടിനെക്കാട്ടി നല്ലത് കോഴിക്കോടാണ്.
ആ ആ നമ്മളെ കാടമുട്ട അവിടെ എത്തിയിട്ടുണ്ട്.
അതാ ശരി.
അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ ഒരു പോക്കല്ലേ.
നേരെ പോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിയിരുന്നു. എത്തിയപ്പോൾ ഭയങ്കര കറണ്ട് പോയി.
കറണ്ട് പോയി.
അപ്പോൾ അതുകൊണ്ട് ആ, രാത്രിത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് നമ്മളെ പൊടി പൊടിച്ചേച്ചി, നിച്ചുവിൻ്റെ പൊടിച്ചേച്ചിയാണ്. പൊടിച്ചേച്ചി ട്യൂഷന് പോകാൻ വേണ്ടി മടിച്ചിട്ട് നിൽക്കുകയാണ് നിൽക്കുകയാണ്.
ട്യൂഷന് പോവില്ലാന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് നിൽക്കുക.
അപ്പോൾ ഞങ്ങൾ ഇന്ന് തിരിച്ച് ട്യൂഷൻ ബുക്ക് ഇല്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നല്ല.
ട്യൂഷൻ ബുക്കില്ല പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ
ട്യൂഷന് പോവാത്ത വേറെ ഒന്നുമല്ല. അപ്പൊ നമ്മളിന്ന് തിരിച്ച് വീണ്ടും കേറുകയാണ്.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണല്ലേ. അപ്പോൾ വീണ്ടും ഞങ്ങൾ തിരിച്ചിട്ട് വയനാട്ടിലേക്ക് കയറുകയാണ്.
പോവില്ല ട്യൂഷന്.
അപ്പോൾ നല്ല ചുരത്തിൽ ഇപ്പോഴും നല്ല ബ്ലോക്ക് ഉണ്ട്, ലോക്കാവും.
നല്ല ചുരത്തിൽ ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. ഇന്നലത്തെ പോലെ ലോക്കാവും ചിലപ്പോ ഇന്നും.
അപ്പോൾ ഇപ്പം ത- സമയം ഏകദേശം പത്തേ ഇരുപത്
ഞാൻ എന്റെ വിചാരം എന്താണെന്നറിയോ, ഇന്നിപ്പോ ഇന്നലെ
പത്തേകാല്.
പത്തേകാല്.
തിരക്കുള്ളതും കൊണ്ട് ഇപ്പൊ അത്ര തിരക്കുണ്ടാവില്ല എന്നാണ് എന്റെ വിചാരം. ഇപ്പൊ നോക്കുമ്പോ നല്ല തിരക്കാണ്.
ആ.
ഉം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.
എന്നിട്ട് വീണ്ടും കാണാം. Bye bye.